Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly നഗരസഭ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിലുള്ള കമാനം അപകടാവസ്ഥയിൽ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വാഹനമിടിച്ചതിനെ തുടർന്നാണ് കമാനം തകരാറിലായത്.
ഒരാഴ്ചയായിട്ടും യാതൊരു നടപടികളും അധികാരികൾ സ്വീകരിച്ചിട്ടില്ല. മാഞ്ഞാലി പറവൂർ ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾ സ്റ്റാൻഡിൽ കയറുവാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായി അങ്കമാലി പ്രൈവറ്റ് ബസ് തൊഴിലാളി C I T U union vice president P K Paulose പറഞ്ഞു.
അങ്കമാലി പ്രൈവറ്റ് ബസ് തൊഴിലാളി സി ഐ ടി യൂണിയൻ്റെ വൈസ് പ്രസിഡന്റാണ് ഞാൻ. അങ്കമാലി മുനിസിപ്പൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന കവാടത്തിൽ മുനിസിപ്പാലിറ്റി സ്ഥാപിച്ചിട്ടുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്ഥാപിച്ചിട്ടുള്ള ഈ ആ കവാടത്തിൻ്റെ ഫ്രണ്ടിലുള്ള ആംഗ്ലേറും എല്ലാം കൂടി ഏതോ വാഹനമിടിച്ച് ഇപ്പോൾ ഭയങ്കര അപ അപകടാവസ്ഥയിൽ കിടക്കുകയാണ്. ഒരാഴ്ചയായി ഇത് സംഭവിച്ചിട്ട് മുനിസിപ്പാലിറ്റിയോ മറ്റു ഉദ്യോഗസ്ഥരോ ഇത് മാറ്റ മാറ്റാനുള്ള ഒരു നീക്കങ്ങളും നടപടികളും ഉണ്ടായിട്ടില്ല. ഇവിടെ ബസ് കയറുന്ന ഓടിച്ചു വരുന്ന ഈ കവാടത്തിൻ്റെ കയറുമ്പോൾ ബസ്സുകൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവാൻ ആ കവാടം ഈ ആക്സി ഇത് പറ്റിക്കുന്ന സംഭവത്തോടനുബന്ധിച്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികളൊന്ന് ഈ സ്ഥാപനം ഈ സ്ഥാനം മാറ്റി ഇവിടെ സുരക്ഷിതമായി സർവീസ് നടത്തുന്നതിന് വേണ്ട നടപടി ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങളായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരികയും ചെയ്യും.
സ്റ്റാൻഡിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും മറ്റു നിരവധി വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും കോളേജ് വിദ്യാർത്ഥികളും സഞ്ചരിക്കുന്ന വഴിയാണിത്. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇതിപ്പോൾ ഈ കവാടത്തിൻ്റെ ഈ ഇത് ഇങ്ങനെ കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ മാഞ്ഞാലി പറവൂര് ഭാഗത്തുനിന്ന് മേക്കാട് ഭാഗത്തുനിന്ന് വരുന്ന ബസ്സുകൾക്ക് സ്റ്റാൻഡിൽ കയറുവാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റിയും അധികാരികളും വന്ന് ഇത് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട അടിയന്തരമായിട്ട് പറയാനുള്ള കാര്യം.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.